അതെ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കണ്ടാൽ അറിയാം, നിറച്ച് പുല്ല് കയറിയിരിക്കുകയാണേ. ഇത് കണ്ടോ, നമ്മുടെ ചാക്കൊക്കെ നിറച്ച് വെച്ച് ഇത് നമ്മുടെ ചോളം ഒരു ഇതായി വരുന്നു. പിന്നെ ഇത് കണ്ടോ, ഈ ബക്കറ്റിലും എല്ലാം നിറച്ച് ഞാൻ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് കിളിപ്പിക്കുന്നതിന്റെ വീഡിയോ ഇടാനായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് ഒരെണ്ണം ഇങ്ങനെ മണ്ണിൽ ചാരി വെച്ചാൽ മതി, എന്നിട്ട് അത് വേര് പിടിക്കുക. അത് കാണിക്കാനായിട്ട് വെച്ചാ, പക്ഷെ അതിന്റെ മേളിലെല്ലാം ഇതുണ്ടോ പുല്ല് കയറിയേക്കുവാണേ. അപ്പം ഇവിടെ ദേ ഇഞ്ചി വെണ്ട ഒക്കെ നട്ടു വെച്ചിരുന്ന ഇതുണ്ട്, എല്ലാം പുല്ലിന്റെ അടിയിലായി. ഇത് എത്ര പറിച്ചു കളഞ്ഞാലും പിന്നെയും പിന്നെയും പുല്ല് കയറിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം നമുക്ക് ഇവിടെ മറ്റേ വീട് മാറ്റിട്ടിട്ട് അത് ഇടുമ്പം വീട് മാറ്റാകുമ്പം നമുക്ക് വെള്ളം ഇറങ്ങുകയും ചെയ്യും, പുല്ല് കയറുകയില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് വിചാരിച്ചേക്കുവാണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട് മാറ്റ് വിരിച്ചിട്ട് അതിന്റെ മേളിൽ നമുക്ക് ഈ ചാക്ക് വെച്ചാലും പ്രശ്നമില്ല. അപ്പൊ പുല്ല് കയറുകയില്ല. ഇതുപോലെ ഇത് കണ്ടോ, ഇപ്പൊ ഈ ചാക്കിന്റെ പൊക്കത്തില് പുല്ലായേക്കുവാണ്. ഇത് ഞാൻ അവിടെ എല്ലാം നിറച്ച് പുല്ലായിരുന്നു കേട്ടോ. അവിടം വരെ ഞാൻ കുറച്ച് ക്ലീൻ ചെയ്ത് പുല്ല് പറിച്ചതാണ്. ബാക്കിയും കൂടെ നമുക്ക് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇവിടുത്തെ പരിപാടികൾ തുടങ്ങാം. നമ്മുടെ ഈ ചാക്കുകളൊക്കെ നമുക്ക് കൈയിട്ട വല്ല പാമ്പും ഉണ്ടാവോ? ചാക്കെല്ലാം നമുക്ക് ആദ്യം ആ പുല്ലിനകത്തുനിന്ന് മാറ്റാം. ഇതെന്താ ഇഞ്ചിക്കൊക്കെ ഇത് വന്നു തുടങ്ങി. നമ്മൾ ഈ ചാക്കിനകത്ത് ഒരു പ്രാവശ്യം ഇഞ്ചി വെച്ചതാ കേട്ടോ, രണ്ടാമത്തെ പ്രാവശ്യം ഇഞ്ചി വെക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ചാക്കെല്ലാം ദ്രവിച്ച് ദ്രവിച്ചിരിക്കുന്നത്. അപ്പം നല്ല പുല്ലായി, എപ്പോഴും നമ്മൾ വൃത്തിയാക്കുന്നതാണ്. എന്നാലും ഇവിടെ പെട്ടെന്ന് പെട്ടെന്നാ പുല്ല് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ചാക്കും കൂടെ വെച്ച് കഴിയുമ്പോ പിന്നെ പുല്ല് നമുക്ക് പറിക്കാനും ബുദ്ധിമുട്ടാവും. അപ്പം വീട് മാറ്റിട്ടിട്ടാണെങ്കിൽ നമ്മൾ ഇവിടം വരെ നമ്മൾ ഒരു പ്രാവശ്യം ഇടുന്നതിന്റെ നമ്മൾ വീഡിയോ എടുത്തതായിരുന്നേ. പക്ഷെ ആ സമയത്ത് നമ്മൾ വീട് മാറ്റല്ല ഇട്ടത്, ഈ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് ഇട്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് മുഴുവനും കീറി കീറി പോകും. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും കീറി കീറി പോവും. അത് ഹൈറ്റ് രണ്ടായിട്ട് കിടക്കുന്നോണ്ടാണ് അത് മെറ്റിൽ കുറച്ച് മാറിപ്പോയത്. അപ്പം ഇവിടെ നമുക്കൊന്ന് ലെവലും ചെയ്യണം, അല്ലെങ്കിൽ ഈ മെറ്റിലിങ്ങനെ ഒരു സൈഡിലോട്ട് ഒഴുകി പോവും.
ഇപ്പം നമ്മളൊരു ചാക്കെടുത്ത് നോക്കിയപ്പോൾ അതിന്റെ ഇടയിൽ നിന്നൊരു പാമ്പിനെ കണ്ടായിരുന്നേ. അപ്പം ഞാൻ ശരിക്കും പേടിച്ചു പോയി. അങ്ങനെ വീഡിയോ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിയായിരുന്നു. നമ്മൾ ആ പുല്ലുകൾ അവിടുത്തെ മുഴുവനും പറിച്ചതിന് ശേഷം കേട്ടോ പാമ്പിനെ കണ്ടത്. എനിക്ക് തോന്നുന്നു പറിച്ച സമയത്തും ആ ചാക്കിന്റെ ഇടയിൽ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അത്രയും പുല്ലുണ്ടായിരുന്നു. അപ്പൊ ആ പുല്ലെല്ലാം പറിച്ചു കഴിഞ്ഞ് ഭാഗ്യത്തിന് ആ തൂമ്പ വെച്ചിട്ട് തന്നെയാണ് ചാക്കുകൾ കമത്തിയിട്ട്. ആ സമയത്താണ് ആ വലിയ വെള്ളച്ചാക്കിന്റെ അടിയിലായിരുന്നു പാമ്പിരുന്നത്. ഒത്തിരി വലുതല്ല, ചെറിയ കുഞ്ഞായിരുന്നു. പക്ഷെ നല്ല വിഷമുള്ള പാമ്പിന്റെ കുഞ്ഞായിരുന്നു. ഇനിയിപ്പം അതിനെ കണ്ട് പിന്നെ നമ്മളങ്ങ് അത് ക്ലീൻ ചെയ്യാതെ കിടന്നത് മണ്ടത്തരമായെന്ന് പിന്നെ തോന്നി. അത് അവിടെ വൃത്തിയാക്കി, നമ്മൾ വൃത്തിയാക്കിയാലും ചുറ്റുപാട് നല്ല പുല്ല് പിടിച്ച് തന്നെയാണ് കിടക്കുന്നത്. എന്നാലും നമുക്ക് നമ്മുടെ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മെറ്റിലിട്ട് കഴിഞ്ഞാൽ മെറ്റിലെ കൂടെ പാമ്പ് കയറി വരുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. സാധാരണ നമ്മൾ മെറ്റിൽ കയറാറാകുന്നിടത്ത് അത് കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ രാത്രിയായി, കാരണം നമ്മൾ നിർത്തുവാണേ. ഇതിന്റെ ബാക്കി നാളെ എടുക്കാൻ, സന്ധ്യയായി.
ഇതാണ് നമ്മുടെ വീഡ് മാറ്റ് മേടിച്ചത്. ഇത് 10 മീറ്റർ ആണ് മേടിച്ചത്. 10 മീറ്ററിന് 475 രൂപയായിരുന്നു. 10 മീറ്റർ നമ്മൾ മേടിച്ചത്. നമുക്ക് എത്രത്തോളം തികയുമെന്ന് നമുക്ക് നോക്കാം. ബാക്കി തികഞ്ഞില്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ നോക്കാം. ഞാനിത് ഇവിടെ നിന്ന് നിവൃത്തി കാണിച്ചെന്നുള്ളൂ. ഇതിന് നല്ലതായിട്ട് നീളമുണ്ട്, വീതി ഇത്രയുണ്ട് കേട്ടോ. ഇതും ഇതിന്റെ ഇരട്ടിയും കൂടെ വരുന്ന വീതി കണ്ടോ, ഇതും ഇതിന്റെ ഇരട്ടിയും കൂടെ. നമ്മളിത് തുടങ്ങിയ സമയത്താണെങ്കിൽ മഴയായിപ്പോയി. അത് കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. ദേ ഇപ്പൊ പിന്നെ മഴ തുടങ്ങി. ഒന്ന് ആറി നിൽക്കുന്ന സമയം കണ്ട് നമ്മൾ ഇറങ്ങിയതായിരുന്നു. അപ്പോഴേക്കും മഴ പിന്നെയും തുടങ്ങി. നമ്മളിതേ ഇവിടെ എല്ലാം ഇത്രയും ലെവൽ ചെയ്ത് ഇട്ടേക്കുവാണേ. കണ്ടോ, ഒരുവിധം എല്ലാം ലെവൽ ചെയ്തു. കല്ലും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ഒന്ന് ലെവൽ ചെയ്തിട്ട് പിന്നെ ഈ ചൂല് വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് അടിച്ചു വിടുവാണെങ്കിൽ നമുക്ക് ഈ കല്ലെല്ലാം കൂടെ ഇവിടെ ഞാൻ കൂട്ടി വെച്ചേക്കും. ഇനി ആ കല്ല് ഇവിടുന്ന് നമുക്ക് എടുത്ത് മാറ്റണം. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഈ വലിയ കല്ലുകൾ നമുക്ക് മാറി കിട്ടും. കുറച്ചും കൂടെ ഒന്ന് റെഡിയാവുകയും ചെയ്യും. ഞാൻ ഒന്ന് അടിച്ചു, ഇനി ഒന്നും കൂടെ നമുക്ക് ചെയ്യണം. അപ്പൊ വന്ന കല്ലെല്ലാം കൂടെ ഇവിടെ ഞാൻ കൂട്ടി വെച്ചേക്കും. ഇനി അത് മാറ്റണം. ഇനി നമുക്ക് ഇവിടെ കണ്ടിന്യൂസ് വിരിക്കണം. പക്ഷെ മഴ നമ്മളെ അനുവദിക്കുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അത് ചെയ്ത് വന്നപ്പോഴേക്കുമാണ് ആ പാമ്പിനെ കണ്ടത്. പിന്നെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പാമ്പിനെ കണ്ട് നമ്മൾ പേടിച്ചു പോയി. അങ്ങനെ ആ വീഡിയോ അവിടെ നിർത്തി. പിന്നെ നമ്മൾ ലെവൽ ചെയ്തിട്ട് അതുവരെ മഴയില്ലായിരുന്നു. അപ്പോഴേക്കും ദേ മഴയും തുടങ്ങി. ഇപ്പൊ മഴ പെയ്ത കാരണം ഞാൻ ആ കിളച്ചിട്ടതൊക്കെ മണ്ണെല്ലാം ഒന്ന് ഉറച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാണ് മഴ പെയ്തോണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. എല്ലാം ഒന്ന് മണ്ണൊന്ന് ഇരുത്തിയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത് പകുതിയാക്കി മഴ പെയ്ത് നമ്മൾ വീഡിയോ നിർത്തിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പം മഴ നല്ല അന്തരീക്ഷമായതുകൊണ്ട് ഇന്ന് അതിന്റെ ബാക്കി ചെയ്തേക്കാന്ന് വെച്ചു. എന്തായാലും നമ്മൾ തുടങ്ങി വെച്ചു, പിന്നെ ഇനി പാതി വഴിയിൽ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം നമ്മൾ ഈ സൈഡ് കപ്പ വെക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അത് കാരണം നമ്മൾ ഈ സൈഡിൽ കുറച്ച് സൈഡ് മാറ്റിയിട്ടിട്ടാണ് നമ്മൾ എന്നാ ഷീറ്റ് വിരിക്കുന്നത്. അപ്പം ദേ ഈ കപ്പ ഒരുവിധം ആയിട്ടുണ്ടെന്ന് ഈ കപ്പ അങ്ങ് പറിച്ചേക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധാരണ എങ്ങനെയാന്ന് വെച്ചാൽ കപ്പ പറിക്കുക, അതിന്റെ കൂടെ തന്നെ അങ്ങ് ആ കൂനെ തന്നെ അങ്ങ് അടുത്ത കമ്പ് വെട്ടി വെക്കുക ചെയ്യാറ്. കാരണം പിന്നീട് നമ്മൾ ചെയ്യാനായിട്ട് വെക്കാറില്ല. കപ്പ പറിക്കുന്ന കൂട്ടത്തിൽ തന്നെ കമ്പിട്ട് പോവുക ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് ഒരു നല്ല കരുത്തായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് പറിക്കുകയും ചെയ്യാം, അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് പോവുകയും ചെയ്യാം. കമ്പ് നമുക്ക് എടുക്കാം. അത് നമ്മുടെ കുമ്പളത്തിന്റെ വള്ളി കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വള്ളി അങ്ങോട്ടും പോയിട്ടുണ്ട്. ഒരു വള്ളി ദേവത്തെ കയറിയിട്ടുണ്ടായിരുന്നു. നട്ടു വെച്ചല്ല തന്നെ കിളുത്ത് വന്ന. പക്ഷെ നട്ടു വെക്കുന്നേക്കാളും നന്നായിട്ട് ഇങ്ങനെയാണ് നന്നായിട്ട് പിടിക്കാറ്. നട്ടു വെക്കുമ്പോൾ അത്ര കാര്യമായിട്ട് പിടിക്കാറില്ല. ഇച്ചിരി നമുക്ക് വെട്ടിക്കളയേണ്ടത് നല്ല വണ്ണമുള്ള കമ്പ്. അപ്പൊ അത് തന്നെ നമുക്ക് കുഴിച്ചു വെക്കാനുള്ളതാണ്. ഇവിടെ സാധാരണ കപ്പ പറിക്കുമ്പോൾ നല്ല ആഴത്തിൽ ഇവിടെ എന്ന് പറിച്ചാലും നല്ല ബുദ്ധിമുട്ടാണ്. നല്ല ആഴത്തിൽ പോയിട്ടാണ് കപ്പ ഉണ്ടാകാറ്. നമ്മുടെ കപ്പ നമുക്കിത് 2-3 പ്രാവശ്യത്തേക്കുണ്ട് കേട്ടോ. രണ്ടല്ല, മൂന്നിനും കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കാറുണ്ട്. അപ്പം ഒന്നെങ്കിൽ ഞാനിത് മൊത്തം വെട്ടൊന്നും കൊള്ളാതെ എടുത്ത് ഇതുപോലെ തന്നെ വെക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചാലും അങ്ങനെ കറുത്തൊന്നും പോകത്തില്ല. പക്ഷെ വെട്ട് കൊണ്ടിട്ട് വെളിയിൽ കിടന്നു കഴിഞ്ഞാൽ അത് പോവും. അത്യാവശ്യം വലിയ കപ്പ തന്നെയാ കേട്ടോ. നമ്മൾ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, വളമൊന്നും ഇടുന്നൊന്നുമില്ല. ഇതുപോലെ തന്നെ ഈ പിന്നീട് വീണ്ടും ആ നമ്മൾ മണ്ണെടുക്കുന്ന കുഴിച്ച് വെക്കുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് ഉണ്ടാകാറുണ്ട് കേട്ടോ. കണ്ടോ?
അപ്പൊ നമ്മൾ അത് പറിച്ചു, അതിന്റെ ചുവട്ടിൽ തന്നെ നമ്മൾ കുഴിച്ചു വെച്ചേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇനിയിപ്പോ ഇതെല്ലാം ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് പൊക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇത് പിന്നെ കുഴിച്ചു വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മടി പിടിച്ചിരിക്കും. ഇപ്പൊ നല്ല മഴയുള്ള കാരണം അത് പെട്ടെന്ന് തന്നെ കിളുക്കുകയും ചെയ്യും. പിന്നീടത്തേക്ക് നമ്മൾ വെക്കത്തില്ല, പറിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ അങ്ങ് കുഴിച്ചു വെക്കുക ചെയ്യാറ്. ഇപ്പൊ നമ്മളിത് പുതിയ സ്ഥലമായതുകൊണ്ട് വീടൊക്കെ മേടിച്ചായതുകൊണ്ട് അങ്ങനെ വലിയ മണ്ണിന് വളക്കൂറൊന്നും കുറവൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ എന്ത് കുഴിച്ചു വെച്ചാലും നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ഈ ഇത്രയും ഭാഗം നമുക്ക് ഇഷ്ടിക വെച്ച് കുറച്ച് ഇഷ്ടിക വെച്ച് അങ്ങ് പോയേക്കാം. അപ്പൊ നമ്മളിത് വീട് മാറ്റ് ഏകദേശം ഫുള്ളായിട്ട് നമ്മളിട്ട് ഇനി ഇത് അങ്ങോട്ടും കൂടെ ഇടാനുണ്ട്. അപ്പം ഇനി ഇതിന്റെ മേലെ ഇപ്പൊ ദേ ഇത് കണ്ടോ, നല്ല സ്ഥലത്തിന് നല്ല വീതിയായിട്ടുണ്ട്. ഇനി നമുക്കിതില് കല്ലിട്ടിട്ട് നമുക്ക് ഗ്രോ ബാഗ് ഇങ്ങോട്ട് തന്നെ വെക്കാനായിട്ടാണ്. അപ്പം ഇത് പുല്ല് ഇത് കണ്ടോ, അപ്പൊ നമ്മളിവിടെ ഗ്രോ ബാഗ് വെച്ചാൽ ഇതിനകത്ത് ഇങ്ങനെ പുല്ല് കയറും. അപ്പൊ പിന്നെ അതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. അപ്പം ഇതെല്ലാം പറിച്ച് വൃത്തിയാക്കിയിട്ട് ഇത് ഇവിടെ നമ്മൾ വെക്കണം. പിന്നെ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ഇതുപോലത്തെ വലിയ മെറ്റിൽ നമ്മൾ ഇവിടെ ഇട്ടത് മെറ്റിൽ നമ്മുടെ വീട് പണിയുടെ മിച്ചം വന്ന കിടപ്പുണ്ട്. നമ്മൾ വേറെ മേടിക്കുന്നില്ല, അതിങ്ങനെ വെറുതെ കൂട്ടിയിട്ട് കിടക്കും. അപ്പൊ അത് തന്നെ ഇങ്ങോട്ട് വിരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വലിയ മെറ്റിലിട്ടിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അത് തന്നെ ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ ചെലവ്, നമ്മൾ ചെലവ് ചുരുക്കിയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടം വരെ എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് അവിടം വരെ കവർ ചെയ്യണം. അപ്പൊ ദേ നമ്മളൊരു ദീർഘസമയത്തെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് നമ്മൾ ദേ മെറ്റിൽ ദേ ഇത്ര ഇട്ടു. ഞാൻ പറഞ്ഞല്ലോ വലിയ മെറ്റിൽ നമുക്ക് കിടപ്പുണ്ടായിരുന്നു, അതാണ് നമ്മൾ ഇട്ടത്. ഇനി നമുക്ക് ഈ ചാക്കെല്ലാം നമുക്ക് എടുത്ത് താഴോട്ട് ഈ സൈഡ് വഴി ഇച്ചിരി അകത്തി അകത്തി വെക്കാം. അപ്പം മെറ്റിലെ കൂടെ പാമ്പ് കയറുകയില്ലെന്നാണ് ഒരു വിശ്വാസം. കാരണം നമ്മൾ കാണുന്നത് ഈ മെറ്റിലിട്ടേക്കുന്ന വശത്ത് കൂടെ അങ്ങനെ പാമ്പ് എഴയുന്ന കണ്ടിട്ടില്ല. അപ്പം നമുക്ക് നിങ്ങൾ അന്ന് വീഡിയോ എടുത്തപ്പോൾ കണ്ടായിരുന്നല്ലോ, ഈ സൈഡിൽ വെച്ചിരുന്ന ചാക്കിന്റെ ഇടയിൽ നിന്ന് ആ പാമ്പ് പോയ ഭാഗ്യത്തിന് നമുക്ക് കടി കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഈ മെറ്റിലിന്റെ മേളിലോട്ട് നമുക്കിനി ഈ ചാക്കെല്ലാം കൂടെ എടുത്ത് വെച്ച് റെഡിയാക്കാം. ഇനി നമ്മുടെ കൃഷി അപ്പൊ ഇവിടെയായിരിക്കും.
നമ്മളിനി ഇവിടെ നമ്മൾ ഗ്രോ ബാഗ് കൊണ്ട് നമ്മൾ നിറയ്ക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മുടെ ഇഞ്ചി ഇത് കുറച്ചിവിടെ വെച്ചാൽ പുറകിൽ ഒത്തിരി ചാക്കുകളുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇനി അടുത്ത ദിവസം നമ്മൾ ഈ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടും. നമുക്ക് അതിനൊരു ചട്ടി മേടിക്കാനായിട്ടാണ്, ചട്ടി മേടിച്ചിട്ട് നമ്മൾ വെക്കാനായിട്ടിരിക്കണം. അതിൻ്റെ മേളിലെല്ലാം പുല്ല് കയറി ഇതിനകത്ത് നിറച്ച് വേരുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്കിപ്പം ഗ്യാപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് പുല്ലും കയറില്ല. അപ്പം നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.